ആവശ്യമായ മാങ്ങയാണിത്. നല്ല നാടൻ മാങ്ങയാണ്. അപ്പോൾ നമ്മൾ ചക്കര മാങ്ങ പീങ്ങണ്ട ഇതിക്ക് കുറച്ച് ഉപ്പ് ഇടാം കേട്ടോ. ഒരു അവനവന്റെ ഇഷ്ടത്തിനാണ്, മധുരത്തിന് എങ്ങനെ പാകാക്കുക. നമ്മൾ കുറച്ച് ചക്കര എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിക്ക് തന്നെ ചക്കരപ്പാല് പാരപ്പാൽ അതുപോലെ തന്നെ. ഈ കുഞ്ഞു കാരാത്തോടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കരമാങ്ങയാണ്. ചക്കരമാങ്ങയ്ക്ക് ആവശ്യമായ മാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുക. അപ്പോൾ ആവശ്യമായ മാങ്ങയാണിത്. നല്ല നാടൻ മാങ്ങയാണ്, ചെറിയ മാങ്ങയാണ്. അപ്പോൾ എന്താ ചെയ്യണമെങ്കിൽ നമ്മൾ നെട്ടിഭാഗം അരിഞ്ഞ് ഒഴിവാക്കിയതിന് ശേഷം ഈ കത്തി കൊണ്ട് ഓരോരോ ഇത് അടയാളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചക്കരമാങ്ങ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് എടുക്കാം. ഈ കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് വാർന്നെടുക്കുക. അത് ചക്കരയൊക്കെ അതിൽ പിടിക്കുള്ളൂ. ഒഴിവാക്കി നെട്ടി അധികം ഒഴിവാക്കണം കേട്ടോ, അതിനത്ര ഒഴിവാക്കാനില്ല. കാരണം ചെറിയ മാങ്ങ ആയതുകൊണ്ട്. സ്മെല്ല് ഇന്നലെ തന്നെ ഭയങ്കര സ്മെല്ലാട്ടത്, അടിപൊളി സ്മെല്ലായിട്ടുണ്ട്, നാടൻ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് എട്ട് ഭാഗം കരിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കട്ട് ചെയ്തതിൻ്റെ ശേഷം ഒന്ന് കഴുകി അതാ നമ്മൾ ഈ ചെമ്പട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെമ്പട്ടി വട്ടപാത്രമൊക്കെ പറയില്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി. നല്ല കറണ നിറയൊക്കെ നല്ല കേക്ക് ഒഴിവാക്കിയതാണ്. നാടൻ മാങ്ങ ആയതുകൊണ്ട് കൂടുതൽ. അപ്പോൾ അത് ഇതാ ചെമ്പട്ടിയിലാക്കി നമ്മൾ വേവിച്ചുള്ള പരിപാടി നോക്കുക. ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് പാരുന്നുണ്ട്. വട്ടപാത്രം മൂടുക. നമ്മൾ അടുപ്പിൽ വെക്കാൻ പോവുക. മാങ്ങ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ചക്കര ഇടണുള്ളൂ. ബാക്കിയുള്ള കൂട്ടുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ നല്ല വേവായതിന് ശേഷം നമുക്ക് ചക്കര ഉരുക്കിക്കാണ്ട് ഇതിലേക്ക് പാരണം. അതുവരെ നമ്മളൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കര മാങ്ങ പീങ്ങണ്ട ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇടാം കേട്ടോ. ഒരു സ്പൂൺ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഏകദേശം വേവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി തിളച്ച് ആ ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിച്ചോട്ടെ.
അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മൾ ഇതിലേക്കിട്ടുണ്ട്. ഇത് ഉപ്പിടേണ്ടതെന്ന് വെച്ചാൽ ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം വേവായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കര പാൽ ഇതിലേക്ക് പാരണം. അതിന് നമ്മൾ ചക്കര ഉരുക്കിയിട്ടൊക്കെ പാർന്ന് ഇനി എല്ലാം റെഡി ആയ ശേഷം ഞങ്ങൾ കാണിച്ച് നമുക്ക് കാണാം. അപ്പോൾ ഇതൊന്നും കൂടി മൂടി വെക്കുക. മാങ്ങ നല്ല തള തളക്കുന്നുണ്ട്, പക്ഷെ വെന്തു എന്ന് തന്നെ പറയാം. അപ്പൊ അതിക്ക് നമ്മൾ ചക്കര പാല് നമ്മളെ ആവശ്യത്തിനിട്ടുള്ളൂ, അവനവന്റെ ഇഷ്ടത്തിനാണ്. മധുരത്തിന് എങ്ങനെ പാകാക്കുക, നമ്മൾ കുറച്ച് ചക്കര എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിക്ക് തന്നെ ചക്കരപ്പാല് പാര, അതുപോലെ തന്നെ കുറച്ച് മുളകിന്റെ പൊടി നമുക്ക് ഇടണം, ഒന്നും ടേസ്റ്റ് കൂടാൻ. ഇതാ. ഇനി ഒന്ന് തിളച്ച് റെഡി ആട്ടെ, നമുക്കൊന്ന് നോക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പൊ ഒന്ന് റെഡി ആവട്ടെ ഇനി. പക്ഷെ ഇതിന്റെ സ്മെല്ല് അതിന്റെ അടിപൊളി കേട്ടോ, നാടൻ മാങ്ങന്റെ സ്മെല്ലാണ് അടിപൊളി. അപ്പോൾ ഒരു ടീസ്പൂൺ മുളകും പൊടി നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഏകദേശം റെഡി ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊരു 3-4 ദിവസം നമുക്ക് സ്റ്റോക്കാക്കി വെക്കട്ടെ, കാരണം ഒരു കേടും വരില്ല. അപ്പോൾ ഇനി നമുക്ക് അടുപ്പിന്ന് മാറ്റിയ ശേഷം കാണാം. നമ്മൾ ചക്കര മാങ്ങ നമ്മൾ കുറച്ച് ഒരു പ്ലേറ്റിലേക്ക് എടുക്കാം കേട്ടോ. അടിപൊളി. അപ്പൊ ചക്കര മാങ്ങ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ അടിപൊളി സ്മെല്ലൊക്കെ അടിപൊളി സ്മെല്ല്. നമ്മൾ ടേസ്റ്റൊക്കെ നോക്കണം. ചിലര് ഇതിക്ക് അരിപ്പൊടി കലക്കി പാരുന്നുണ്ട്, പക്ഷെ നമ്മൾ അരിപ്പൊടി ഒന്നും പാർന്നിട്ടില്ല. കാരണം ഇതൊരു 3-4 ദിവസം നിന്നാലും കുഴപ്പമില്ല. നമ്മൾ ചക്കരപ്പാല് കുറച്ച് ടേസ്റ്റിന് നമ്മൾ കുറച്ച് മുളകും പൊടി ഇട്ടു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കുക. നാടൻ മാങ്ങ ആയതുകൊണ്ട്, ചെറിയ മാങ്ങ ആയതുകൊണ്ട് ഇത് ചൂടുണ്ട്. ചൂടാറി കഴിഞ്ഞാൽ വായി കണ്ടാൽ മതി, അതുകൊണ്ട് ഇതാക്കാനുള്ളൂ. അടിപൊളി. അത് നല്ല മധുരമുണ്ട്. നമ്മൾ ആവശ്യത്തിന് മധുരം ഇട്ടിട്ട് നോക്കിയിട്ട് എന്നാലും അത്യാവശ്യം മധുരമുണ്ട്. അതുപോലെ തന്നെ മുളക് എരിവെന്ന് പറഞ്ഞാൽ അങ്ങനെ വല്ല എരിവൊന്നുമില്ല, ചെറിയ ടേസ്റ്റിനുള്ള ഒരു എരിവ് മാത്രം. അപ്പോൾ ചെറിയ മാങ്ങ, അത് നല്ല നാടൻ മാങ്ങ ഇത്. ഇതാ അത് ചൂടാ. അപ്പോൾ ഞാൻ ചൂടാറിയിട്ടുണ്ടോളാം. അങ്ങനെ ടേസ്റ്റും കാര്യങ്ങളും നല്ലോണ്ട്. ഇപ്പം അങ്ങനെയൊക്കെ മാങ്ങ കിട്ടുകയാണെങ്കിൽ, കിട്ടുമ്പോൾ മാങ്ങ പൊതുവെ കമ്മിയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചക്കര മാങ്ങയൊക്കെ ഉണ്ടാക്കി നോക്കേണ്ടി, അത് സൂപ്പറാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ, ലൈക്ക്, maximum ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.